ഏറെ ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി സതീശൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബിജെപിയുടെയും എൻഡിഎയുടെയും സമാരാധ്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് സിറ്റിയിലെ ട്രാഫിക് വളരെയേറെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേരാൻ വൈകുന്നത്. ഏതാണ്ട് 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെയേറെ സൗമ്യതയോടുകൂടി അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും വികാരം മനസ്സിലാക്കുന്നു. എങ്കിൽ പോലും ഈ താമസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഞാൻ 1999 മുതൽ തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജിലെ വിദ്യാഭ്യാസത്തിനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നത്. അന്ന് എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ ശ്രീകാര്യം, അതുപോലെ കഴക്കൂട്ടം മേഖലയിലൊക്കെ എൻ്റെ കൂടെ പഠിക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ ഈ മേഖലയിൽ നിന്നുള്ള ഉള്ളവരുണ്ടായിട്ടുണ്ട്. 1999, ഏറെക്കുറെ 25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ശ്രീകാര്യത്തിൽ വന്നപ്പോ എങ്ങനെയാണ് ശ്രീകാര്യം ഇരുന്നത്, അതിൽ നിന്നും 2024-ൽ ഒരു വ്യത്യാസവും ഈ നാടിനുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സ്ഥാനാർത്ഥിയായ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് എന്തുകൊണ്ട് ജയിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ ഉത്തരം. കഴിഞ്ഞ 25 വർഷക്കാലം, 25 അല്ല, സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ കഴിഞ്ഞ 70 വർഷക്കാലമായി ഈ നാട്ടിൽ എന്തു നടന്നു എന്നുള്ള ചോദ്യം ഇവിടുത്തെ ഓരോ സാധാരണക്കാരന്റെ ഉള്ളിൽ തളം കെട്ടി നിൽക്കുകയാണ്. ഒരു മാറ്റത്തിന്റെ കൊടുങ്കാറ്റ്, അതിന് നേതൃത്വം കൊടുക്കാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ ഇവിടെ നിന്നും ആരംഭിക്കുന്ന ഈ കൊടുങ്കാറ്റ് ഇന്ത്യ ഒട്ടാകെ ആഞ്ഞു വീശി 400 സീറ്റിലെ ഇത് അവസാനിക്കും. ഞാനൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ, നമ്മുടെ നാട്ടിലെ ഇന്ന് ചെറുപ്പക്കാരുടെ എണ്ണം വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിനും ഒരു വിസയ്ക്കും കാശുണ്ടെങ്കിൽ ഈ നാട്ടിൽ നിന്നും എങ്ങനെയും വിദേശത്തേക്ക് കടക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടെ നാട്ടിലുള്ളത്. നിങ്ങളുടെ കാൽച്ചുവട്ടിൽ, നിങ്ങളുടെ തൊട്ടടുത്ത കയ്യെത്തും ദൂരത്ത് ഇവിടെ നമുക്കൊരു ടെക്നോ പാർക്ക് ഉണ്ട്.
നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ പ്രദേശത്തെ കുറേയേറെ ആളുകളൊക്കെ കഴിഞ്ഞുകൂടുന്നത് ആ ടെക്നോ പാർക്കിന്റെ ഒരു പച്ചയിലാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ടെക്നോ പാർക്കാണ് ഇന്ത്യയിലെ ഒന്നാമത്തെ ടെക്നോ പാർക്ക്. അങ്ങനെ ഇന്ത്യയിലെ ഒന്നാമത്തെ ടെക്നോ പാർക്കായി ഈ തിരുവനന്തപുരത്ത് സ്ഥാപിതമായ ടെക്നോ പാർക്ക് ഇന്ന് എവിടെ നിൽക്കുന്നു? നമുക്ക് ശേഷം സ്ഥാപിതമായ ഇന്ത്യ ഒട്ടുക്കുള്ള നൂറുകണക്കിന് ടെക്നോ പാർക്കുകൾ ഇന്ന് അതാത് സംസ്ഥാനത്തിന്റെ മുഖ്യ വരുമാനമായി മാറി നിൽക്കുമ്പോ കേരള സംസ്ഥാനത്തിന്റെ 2018-ലെ IT export എന്ന് പറയുന്നത് 5000 കോടി രൂപയ്ക്ക് താഴെയാണ്. 2005-ല് ഒരു സ്മാർട്ട് സിറ്റി ഒപ്പിട്ടു. ആ സ്മാർട്ട് സിറ്റി കൊച്ചിയിൽ ഒപ്പിട്ട് 8 വർഷങ്ങൾക്ക് ശേഷമാണ് ആ സ്മാർട്ട് സിറ്റി കരാറിൽ പൂർണ്ണമായി ഒപ്പിട്ടുകൊണ്ട് അത് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ, ഇടത് വലത് സർക്കാരിന് കഴിഞ്ഞത്. ആ കാലഘട്ടത്തിൽ ഈ നാട്ടിൽ ജോലി ചെയ്യേണ്ടിയിരുന്ന നമ്മുടെ മുഴുവൻ ചെറുപ്പക്കാരും ഈ നാട്ടിൽ നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് ജോലി ചെയ്യേണ്ടുന്ന മുഴുവൻ ചെറുപ്പക്കാരും കർണാടകയിലേക്കും മഹാരാഷ്ട്രയിലേക്കും തമിഴ്നാട്ടിലേക്കും കുടിയേറുന്ന സാഹചര്യം കഴിഞ്ഞ 10 വർഷക്കാലങ്ങൾക്കിടയിൽ സംഭവിച്ചു. ഈ നാട്ടിൽ നമുക്കറിയാം, ജനിച്ചു വീഴുന്ന ഒരു കുട്ടി, കേരള സംസ്ഥാനത്ത് ജനിച്ചു വീഴുന്ന ഒരു കുട്ടി 1,48,000 രൂപ കടക്കാരനായിട്ടാണ് ജനിച്ചു വീഴുന്നത്. അങ്ങനെ ഈ സംസ്ഥാനത്തിന്റെ ധനവിനിയോഗം കഴിഞ്ഞ സർക്കാര് പടിയിറങ്ങുമ്പോ 1,60,000 കോടി രൂപ കടമുണ്ടായിരുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് 4.5 ലക്ഷം കോടി രൂപ കടത്തിലേക്ക് ഈ സംസ്ഥാനത്തെ കൊണ്ട് എത്തിക്കുവാൻ പിണറായി വിജയന് കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, ഒരു പുറംമൂടിയിൽ അയാളെ ഇങ്ങനെ ആംബുലൻസിൽ കൊണ്ട് നടക്കുകയാണ്. ആ ആംബുലൻസിൽ കൊണ്ട് മിനിങ്ങാന്ന് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. അയാൾ മൈക്ക് വലിച്ചു പറിക്കുന്ന ഒരു സീൻ നിങ്ങളെല്ലാം കണ്ടു കാണും. ആ മൈക്ക് വലിച്ചു പറിക്കുകയല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കുറിപ്പടി ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും എഴുതി കൊടുക്കും. അങ്ങനെ ഓഫീസിൽ നിന്നും എഴുതി കൊടുത്ത കുറിപ്പടി ആ മൈക്ക് പോകുന്നതിനിടയിൽ താഴെ പോകുന്നതായിട്ട് നിങ്ങൾ ആ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ കുറിപ്പടി താഴെ പോയപ്പോ അദ്ദേഹത്തിന് എന്തു പ്രസംഗിക്കണമെന്ന് അറിയാൻ മേലാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹം ആ മൈക്ക് വലിച്ചു പറിച്ചത്. അത്രയും ദയനീയമായ ഒരു ആരോഗ്യ സാഹചര്യത്തിൽ പോലും ആ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടൊഴിയാൻ തയ്യാറാകാത്ത ശ്രീ പിണറായി വിജയൻ, എന്താ പിണറായി വിജയന് അത് വിട്ടൊഴിയാനുള്ള തടസ്സം?
ആ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് ഒരു നിമിഷം മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹം പിന്നെ ജീവിക്കാൻ പോകുന്നത് പൂജപ്പുരയിലാണ്. നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ഒന്നെങ്കിൽ ഈ ലോക്സഭാ ഇലക്ഷന് മുമ്പ്, അല്ലെങ്കിൽ ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് എന്തു തന്നെയാണെങ്കിലും വരുന്ന നവംബർ മാസം 31-ാം തീയതിക്ക് മുമ്പായി സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയനും ആ പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കേരള സംസ്ഥാനത്തിന്റെ സെൻട്രൽ ജയിലായ പൂജപ്പുരയിൽ കയ്യാമം വെച്ചെത്തിയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അത്രയും ഗൗരവമായി ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കഞ്ഞിയിൽ കൈയിട്ട് വാരിക്കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ വരുമാനമാകേണ്ടി വരുന്ന കരിമണലിനെ ഈ നാട്ടിലെ പാവപ്പെട്ടവനും ഈ നാട്ടിലെ ചെറുപ്പക്കാരനും അർഹതയുള്ള 40,000 കോടി രൂപയിലധികമുള്ള, എല്ലാവരും ഒന്ന് മാറിക്കൊടുക്കണം. ഒരു ആംബുലൻസ് കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആംബുലൻസ് കടന്നു പോകാനുള്ള ക്രമീകരണം ചെയ്യണം.